aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിലും വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തിയ സംഭവത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ കോഴിക്കോട് വിജിലൻസ് ട്രൈബ്യൂണൽ മുഖേന വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനം. വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 2022 ജൂലൈ 1-ന് മലപ്പുറം വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോ നടത്തിയ പരിശോധനയിലാണ് കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തിയത്. ഈ വിഷയത്തിൽ ഗതാഗത വകുപ്പ് കമ്മീഷണർ നൽകിയ കുറ്റാരോപണ മെമ്മോയ്ക്ക് ആരോപണങ്ങൾ പാടെ നിഷേധിച്ചുകൊണ്ടാണ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ബി ഷഫീസ് മറുപടി നൽകിയത്. ഷഫീസിന്റെ മറുപടി തൃപ്തികരമല്ലെന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടെന്നും വിലയിരുത്തിയും ഒന്നിലധികം മിന്നൽ പരിശോധനകളിൽ അദ്ദേഹത്തിനെതിരെ ക്രമക്കേടുകൾ കണ്ടെത്തിയതും പരിഗണിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് വിജിലൻസ് തീരുമാനിച്ചത്. മിന്നൽ പരിശോധനയിൽ ഷഫീസിന്റെ കൈവശം പ്രൈവറ്റ് ക്യാഷ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ തുകയേക്കാൾ 46,870 രൂപ അധികമായി കണ്ടെത്തിയെന്നും ഈ തുക ഷഫീസ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദിവസങ്ങളിൽ വാഹന ഡ്രൈവർമാരിൽ നിന്നും കൈക്കൂലി പിരിച്ചതാണെന്നും ന്യായമായും സംശയിക്കാവുന്നതാണെന്നും വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. 2023 ജനുവരി 11-ന് വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഷെഫീസിന്റെ പക്കൽ പ്രൈവറ്റ് ക്യാഷ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ തുകയേക്കാൾ 220 രൂപ അധികമായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ചെക്ക് പോസ്റ്റിലൂടെ കടന്നുപോകുന്ന വാഹന ഡ്രൈവർമാരിൽ നിന്നും കൈക്കൂലി ഈടാക്കുന്ന പണം ആരും കാണാതെ ഓഫീസിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്നതായും ചെക്ക് പോസ്റ്റിലെ ജനറേറ്ററിന്റെ അടിയിൽ സെല്ലോ ടേപ്പിൽ ചുറ്റിയ നിലയിൽ പൊതിഞ്ഞ് തിരുകി വെച്ചതായ നിലയിൽ 1000 രൂപ ഷെഫീസ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. തന്റെ ബന്ധുവിൽ നിന്നും കടമായി വാങ്ങിയ പണമാണ് വിജിലൻസ് കണക്കിൽപ്പെടാതെ പണമായി ചിത്രീകരിച്ചതെന്നായിരുന്നു ഷെഫീസിന്റെ വാദം. പണത്തിന്റെ ഉറവിടം താൻ വെളിപ്പെടുത്തിയത് വിജിലൻസ് മൊഴിപ്പകർപ്പിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ഡ്യൂട്ടി സമയം കഴിഞ്ഞ് വിജിലൻസ് തന്നെ പരിശോധിച്ചത് നിയമവിരുദ്ധമാണെന്നും കുറ്റാരോപണ മെമ്മോക്കുള്ള മറുപടിയിൽ ഷെഫീസ് ആരോപിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ വാദങ്ങളൊക്കെ തള്ളിക്കൊണ്ടാണ് വിജിലൻസ് ട്രിബ്യൂണൽ മുഖേന അന്വേഷണം നടത്താൻ ഏറ്റവും ഒടുവിൽ സർക്കാർ തീരുമാനിച്ചത്. aplusvision, Vazhikkadavu.
Super Absorbent. Poppy's Diapers.